Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്കിതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ്, കുറച്ച് സമയമുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും മാക്സിമം നിങ്ങൾ 8 മണിക്ക് വരാൻ നോക്കുക. ഇനി അഥവാ കാണാൻ സാധിച്ചില്ലെങ്കിൽ റെക്കോർഡ് സെഷനെങ്കിലും നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. Okay, fine. അപ്പൊ എല്ലാവർക്കും കേൾക്കുന്നൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒച്ച ഫുള്ളും പോയി കിടക്കുവാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മാക്സിമം ഒച്ച എടുത്തിട്ട് ഞാൻ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട അനാട്ടോ എന്താണ്? പ്രകൃതിദത്തമായ ഒരു ഭക്ഷണ നിറവും സുഗന്ധദ്രവ്യവും, ഒരു തരം വളം, ഒരു സിന്തറ്റിക് വിറ്റാമിൻ സപ്ലിമെന്റ്, ഒരു സിന്തറ്റിക് ആന്റി ഓക്സിഡന്റ്. എന്താണ് അടുത്തിടെ വാർത്തകളിൽ കണ്ട അനാട്ടോ എന്ന് പറയുന്നത്? എന്താണ്? യെസ്, കണ്ണുണ്ണി മൈക്ക് പോരാ, മൈക്കല്ല എന്റെ സൗണ്ടേ പോരാ. Ravichandra good morning. Ravichandra creative good morning. ക്രിയേറ്റീവിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി, വീണ്ടും കണ്ടതിൽ വളരെ സന്തോഷം. എന്താണ് അടുത്തിടെ വാർത്തകളിൽ കണ്ട അനാട്ടോ എന്താണ്? കണ്ണുണ്ണി ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. Aradhya good morning. Aradhya, answer നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്. ക്രിയേറ്റീവ് യെസ് എ ആണ്. പ്രകൃതിദത്തമായ ഒരു ഭക്ഷണ നിറവും സുഗന്ധദ്രവ്യവുമാണ് അനാട്ടോ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, ഭാരത് നെറ്റ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗ്രാമീണ കുടുംബങ്ങൾക്ക് സൗജന്യ സ്മാർട്ട് ഫോണുകൾ നൽകുക, മെട്രോ നഗരങ്ങളിൽ മാത്രം ഉപഗ്രഹ അധിഷ്ഠിത ആശയവിനിമയം സ്ഥാപിക്കുക, ഗ്രാമീണ ഇന്ത്യയിൽ റെയിൽവേ ലൈനുകൾ സ്ഥാപിക്കുക, എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുക. ഏതാണ്? റെക്കോർഡ് സെഷൻ കാണുന്നുണ്ടായിരുന്നു. Okay, great. ഏതാണ് വരുന്നത്? കണ്ണുണ്ണി ഡി ആണ്. ഓക്കെ, ദീപക് ഡി ആണ് പറയുന്നത്. കണ്ണുണ്ണി ഡി ആണ്, ദീപക് ഡി ആണ്. ഓക്കെ, ഭാരത് നെറ്റ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ആരാധ്യ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുക. അതാണ് ഭാരത് നെറ്റ് പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ നെറ്റ് ബ്രോഡ്ബാൻഡ് ഇത് രണ്ടും കൂടിയിട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. ചിന്നു രവിചന്ദ്ര ഡി ശരിയാണ്, ആരാധ്യ ഡി ശരിയാണ്. Chinnu good morning Chinnu. അടുത്തത്, കവച് സംവിധാനം ഏത് സംഘടനയാണ് വികസിപ്പിച്ചെടുത്തത്? DRDO, RDSO. RDSO എന്ന് പറയുമ്പോൾ research design and standards organisation ആണ്. അത് ISRO, BEL, Bharat electronics limited. ഇതിലേത് സംഘടനയാണ് കവച് സംവിധാനം വികസിപ്പിച്ചെടുത്തത്? ആരാണ് കവച് സംവിധാനം വികസിപ്പിച്ചെടുത്തത്? അടുത്തിടെ, ഇത് നമുക്ക് കറണ്ട് അഫയേഴ്സ് അല്ലേ? ചിന്നു എ ആണ്, കണ്ണുണ്ണി DRDO. ഇത് നേരത്തെ അങ്ങനെയാണ്. രണ്ട് ക്രിയേറ്റീവ് RDSO, അന്ത ബി ആണ്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. എന്തായിരുന്നു? Research design and standard organisation DRSO ആണ് കവച് സംവിധാനം വികസിപ്പിച്ചെടുത്തത്. അടുത്തിടെ വാർത്തകളിൽ കണ്ട ICGS Sarthak ഏത് തരം കപ്പലിന്റെ വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ അന്തർവാഹിനി, option B offshore patrol vessel, option C amphibians landing craft, option D missile destroyer. എന്തായിരുന്നു പറഞ്ഞോ മാം? എവിടെ നിന്നാണ് മെസ്സേജ് വായിക്കുന്നത്? അതൊന്നും എനിക്ക് കാണുന്നില്ല. നോർമൽ ലൈവ് സെഷനിലാണ്, ലൈവായിട്ട് ഇങ്ങനെ കാണുമല്ലോ, കമന്റ്സ് കാണുമല്ലോ. ക്രിയേറ്റീവ് ഓഫ്ഷോർ ആണ്, ആരാധ്യ ബി ആണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട ICGS Sarthak ഏത് തരം കപ്പലിന്റെ വിഭാഗത്തിൽപ്പെടുന്നു? അന്തർവാഹിനി, offshore patrol vessel, amphibious landing craft, missile destroyer. Chinnu B ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ് വരുന്നത്, ആംഫിബിയസ് ലാൻഡിംഗ് ക്രാഫ്റ്റ് ആണ്. ഓക്കെ, ICGS Sarthak. എന്തായിരുന്നു? ടെലിഗ്രാം സെഷൻ ക്ലാസ് ഇല്ല. എനിക്ക് ടെലിഗ്രാം സെഷനിൽ ടെലിഗ്രാമിൽ ക്ലാസ് എടുക്കുന്നൊക്കെ എല്ലാവരും പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയേയില്ല എങ്ങനെയാ ടെലിഗ്രാമിൽ ക്ലാസ് എടുക്കുകയെന്ന്. സത്യം പറയാലോ, അതാണ് എനിക്ക് അറിയ പോലും ഇല്ല. എല്ലാവരും പറയുന്നത് കേൾക്കാം ടെലിഗ്രാമിൽ ക്ലാസ് എടുക്കാൻ പറ്റുന്നത്, പക്ഷെ എങ്ങനെയാ ഇപ്പൊ ടെലിഗ്രാമിൽ ക്ലാസ് എടുക്കാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല.
അടുത്തത്, ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ വനിതാ ഓഫീസർ ആരാണ്? ഭാവന ശർമ്മ, സായ് ജാദവ്, അഞ്ജലി വർമ്മ, പ്രിയ സിംഗ്. അതെ അതെ, ദീപക് ബി ആണ്. സായ് എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സായ് ജാദവ് ആണ് കേട്ടോ. സായ് ജാദവ് ആണ് ആദ്യ വനിതാ ഓഫീസർ. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ, ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ ആദ്യ വനിതാ ഓഫീസർ സായ് ജാദവ് ആണ്. ഡി അല്ല ആരാധ്യ, ബി ആണ്, സായ് ജാദവ് ആണ്. അടുത്തത്, കൈമൂർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത്. ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത്. ഇതാണോ? എന്തായിരുന്നു കാണിക്കണ്ടേ? കൈമൂർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഗുജറാത്ത് ആണ്. യെസ് ആരാധ്യ, എ തന്നെയാണ് വരുന്നത്. ഇതാണോ? അതാ ഇതാണ് ക്വസ്റ്റ്യൻ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. അടുത്തത്, Chenchu tribe is primarily found in which state? Andhra Pradesh, Gujarat, Rajasthan, Maharashtra. എവിടെയാണ് വരുന്നത് ചെഞ്ചു ട്രൈബ്? എവിടെയാണ് വരുന്നത്?
കൺഫേം. ഓക്കെ ഓക്കെ ചെയ്യാം കേട്ടോ. ആന്ധ്രാപ്രദേശ് നിന്നാണ് ക്രിയേറ്റീവ്, അന്ത എ ആണ്, ആരാധ്യ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്, ആന്ധ്രാപ്രദേശ് ആണ് വരുന്നത്. അടുത്തത്, ഏത് ഗ്രാമീണ തൊഴിൽ പദ്ധതിയാണ് പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ യോജന എന്ന് പുനർനാമകരണം ചെയ്തത്? ഗ്രാമീൺ റോസ്ഗാർ സുരക്ഷാ യോജന, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം, അന്ത്യോദയ ഗ്രാമീൺ റോസ്ഗാർ യോജന, രാഷ്ട്രീയ ഗ്രാമീണ കർമ്മ യോജന. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? യെസ്, ബി ആണ്. ആ അത് മാറി, അതിന്റെ ഈ പേര് മാറിട്ടോ, ഈ പേര് മാറി, അത് മാറി. ആരാധ്യ ബി ആണ്, ചിന്നു ബി ആണ്, അന്ത ബി ആണ്, റാമാണല്ലോ. യെസ്, അന്ത എ ആണ്. ആ അതെ അതെ, ഇപ്പൊ ഫുൾ പേര് മാറി. ഞാൻ അതിന് കംപ്ലീറ്റ് ഒരു സെഷൻ തന്നെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണണേ. അത് എന്തിന്റെ ആയിരുന്നു? MGNREGA ആയിരുന്നു. ഓക്കെ, അപ്പൊ ഇതും പഠിക്കണം കേട്ടോ. ഇപ്പൊ മാറിയെന്നോണ്ട് ഇതും പഠിക്കണം, ഇതും പഠിക്കണം, പിന്നെ ഇപ്പോഴത്തെ പുതിയതായിട്ടില്ലേ അതും കൂടി പഠിക്കണം കേട്ടോ. എല്ലാ പേരുകളും പഠിച്ചോളൂ. ഇനി അടുത്ത നമ്മുടെ ജെൻ AIയുടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സിന്റെയും കോഴ്സിനെ കുറിച്ചാണ്. അപ്പൊ നമ്മളെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് AI based ആയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ഡേറ്റ അനലിറ്റിക്സും കൊടുക്കുന്ന നമ്മുടെ ഒരേ ഒരു സ്ഥാപനം career247 ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് സെഷൻ, മെന്ററിങ് സപ്പോർട്ട്, അതുപോലെ തന്നെ ഒത്തിരി പ്രോജക്ട്സും കൂടിയിട്ട് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒത്തിരി പ്രോജക്ട്സും ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ പ്രോജക്ട്സിലൂടെ നിങ്ങൾക്ക് ഒരു പ്രാക്ടിക്കൽ സെഷൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇതിൽ കിട്ടും. പിന്നെ 100% കരിയർ അസിസ്റ്റൻസ് ഉണ്ട്. 100% കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അതില് ഇപ്പോ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഇവിടെ തന്നെ സെറ്റ് ആക്കി തരും. ആ ഒരു രീതിയിലുള്ളതാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ ആ സുധീഷും ക്രിയേറ്റീവും മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ബാക്കി എല്ലാവരും കൂടി ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത നോക്കാം. ഇപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നീട് ജോയിൻ ചെയ്താലും മതി, ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി ആദ്യം. അടുത്തത്, which country is a host of Commonwealth Kho Kho Championship 2026? 2026-ലെ Commonwealth Kho Kho championship host ചെയ്യുന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Indonesia, Malaysia, China, India. ഏത് രാജ്യമാണ്? എല്ലാം പഠിക്കണം. അതെ ശരിയാണ്. ക്രിയേറ്റീവ് ദീപക് ഡി ആണ്, ആരാധ്യ ഡി ആണ്, Kannunni India, creative India, Kannunni രാമനായാലും സീതയാണെങ്കിലും it worth no. Hi Irene, കഴിയാറായപ്പോഴാണല്ലോ ഐറിന് കാണുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ ആണ് വരുന്നത്, ഇന്ത്യ ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ബാർ ഹെഡ് വാത്ത ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? മധ്യ ആഫ്രിക്ക, ഓസ്ട്രേലിയ, മധ്യേഷ്യ, യൂറോപ്പ്. എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ്? ചിന്നു ഡി ആണ്.
വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മധ്യ ഏഷ്യ ആണ്. മധ്യ ഏഷ്യ ആണ്. ആരാധ്യ എ അല്ലടാ, സി ആണ്, മധ്യ ഏഷ്യ ആണ് കേട്ടോ, മധ്യ ഏഷ്യ ആണ്. അന്ത യെസ് ശരിയാണ്, സി ആണ് വരുന്നത് കേട്ടോ, സി ആണ്. ഐറിൻ സി ആണ് വരുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബി അല്ല കണ്ണുണ്ണി, സി ആണ്, സി ആണ്, മധ്യ ഏഷ്യ ആണ് കേട്ടോ. അപ്പോ വീണ്ടും നമുക്ക് കാണാം അടുത്ത, ഇന്നും കുറെ വേറെ കുറെ സെഷൻസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best, bye.